കോട്ടയം പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ സഞ്ജയ് ചന്ദ്രശേഖർ അവാർഡ് ദാന ചടങ്ങാണ് ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ അവാർഡ് നൽകുന്നതിന് വേണ്ടി കോട്ടയത്ത് ഈ പ്രസ് ക്ലബ്ബിലെത്തുന്നത്. ഞാൻ ആദ്യം സഞ്ജയ് മരിച്ചപ്പോൾ, ആ വേർപാടുണ്ടായപ്പോൾ പാലക്കാടായിരുന്നു അദ്ദേഹം വർക്ക് ചെയ്തത്. അന്ന് പാലക്കാട് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച, ഞാനന്ന് MLA ആയിരുന്നു, ആ അനുസ്മരണ ചടങ്ങും ഞാനാണ് അന്ന് പങ്കെടുത്തത്. അവരത് വിളിക്കാൻ കാരണം ഞാനും സഞ്ജയും തമ്മിൽ വളരെ ഒരു ഹൃദ്യമായൊരു ബന്ധമുണ്ടായിരുന്നു. എനിക്ക് വളരെ ബഹുമാനവും ആദരവുമുള്ള എൻ്റെ ഒരു അനുജനെ പോലെ ആയിരുന്നു സഞ്ജയ്. മനോരമയിലുള്ള പലർക്കും അറിയാം. കാരണം ലോട്ടറി വിവാദം കത്തിക്കാളുന്ന നാളുകളിൽ ഒരു ഭയവും ഇല്ലാതെ നിർഭയമായി ആ ലോട്ടറി മാഫിയയെക്കുറിച്ചുള്ള മുഴുവൻ റിപ്പോർട്ടുകൾ ഏറ്റവും ഭംഗിയായി ചെയ്ത് മുൻപന്തി നിന്നൊരാളാണ്. കാരണം പാലക്കാട് ഇതിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു. പാലക്കാട് ബോർഡറാണ്. പാലക്കാട് ബോർഡറിലാണ് ഏറ്റവും വലിയ ലോട്ടറി തട്ടിപ്പുകളൊക്കെ നടക്കുന്നത്. ആ കാലത്ത് ഈ ഇതര സംസ്ഥാന ലോട്ടറികളെ കേരളത്തിൽ നിന്ന് ഇല്ലാതാക്കണം എന്നൊരു വാശിയോടുകൂടി ഞാനത് നിയമസഭയ്ക്കകത്തും പുറത്തും ഈ വിഷയം കൊണ്ടുവരുന്ന സമയമാണ്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ VS. Achuthanandan തന്നെ പറഞ്ഞു, 20,000 കോടി രൂപ ഒരു വർഷം കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോവുക. അപ്പൊ 4 കൊല്ലം കൊണ്ട് 80,000 കോടി രൂപ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. ലോട്ടറി തട്ടിപ്പാണ്, അഡിക്ഷനാണ്. ചില ആളുകളൊക്കെ 2000 രൂപ 3000 രൂപയ്ക്കാണ് ടിക്കറ്റ് എടുക്കുന്നത്. ചിലര് സ്ഥലം വിറ്റിട്ട് ആ കാശ് ബാങ്കിൽ ഇട്ടിട്ട് ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അഡിക്ഷനാണ്. ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തു, ഒരുപാട് പേര് നാട് വിട്ടുപോയി, ഒരുപാട് പേര് വീട് വിട്ടു, കുടുംബ അനാഥമായി. അതൊരു അന്നത്തെ കാലത്ത് അതൊരു വാശിയോട് കൂടിയ പോരാട്ടമായിരുന്നു. അന്ന് ഒരുപാട് മാധ്യമപ്രവർത്തകർ അതിന്റെ കൂടെ നിന്നു. ഞാനിപ്പോൾ മാത്യു വർഗീസ് സാറിനോട് പറയായിരുന്നു, അന്ന് മനോരമയുടെ മാത്തുക്കുട്ടി ചായ ഒരു സുപ്രധാനമായ തീരുമാനമെടുത്തു. ഒരുപക്ഷെ ഇന്നത്തെ കാലത്തൊന്നും ഒരു മാധ്യമ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത, നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് നാട്ടുകാരെ പ്രയാസപ്പെടുത്തി അവരെ കബളിപ്പിച്ചെടുത്ത് പണം മേടിക്കുന്ന ഈ പരസ്യം നമുക്കിനി വേണ്ട എന്നൊരു തീരുമാനം. ഞാൻ അന്നും എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. ഇപ്പൊ ആലോചിക്കുമ്പോൾ അതിന് എന്തൊരു പ്രസക്തിയാണ്, എന്തൊരു പ്രസക്തിയാണ്. ആ പണം അന്ന് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾക്ക് വരുമാനം ഉണ്ടായിരുന്ന ഒരു ഏരിയയാണ് ലോട്ടറി. കാരണം അത്രമാത്രം പരസ്യങ്ങളായിരുന്നു അവർ കൊടുത്തത്. അത് വേണ്ട എന്നുള്ളൊരു തീരുമാനം, സുപ്രധാനമായ തീരുമാനം അദ്ദേഹം എടുത്തു. അതുപോലെ സഞ്ജയെ പോലുള്ള പത്രപ്രവർത്തകർ വളരെ വാശിയോടുകൂടി നിന്നു. ഇത്തരം പ്രവണതകൾക്കെതിരായി നിർഭയമായി പോരാടിയിരുന്ന ഒരാളാണ്. ആള് സൗമ്യനാണ്, നേരത്തെ പറഞ്ഞതുപോലെ വളരെ സൗമ്യനാണ്. സംസാരമൊക്കെ വളരെ സോഫ്റ്റായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഉള്ളിലൊരു തീ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലോട്ടറി മാഫിയക്കെതിരായി പോലെ തന്നെ സ്പിരിറ്റ് മാഫിയക്കെതിരായിട്ടും ഒരുപാട് റിപ്പോർട്ടുകൾ, അന്ന് ധാരാളം റിപ്പോർട്ടുകൾ അദ്ദേഹം വന്നു. അതിനെക്കുറിച്ചുള്ള ചെറിയ ചെറിയ ഞങ്ങളിടയ്ക്ക് സംസാരിക്കുമായിരുന്നു. കംപ്ലീറ്റ് ആയിട്ടുള്ള വാർത്തകൾ ഞാൻ ഈ അടുത്ത കാലത്തും പറഞ്ഞു. ലഹരി മരുന്ന് വ്യാപിപ്പിക്കുന്ന സമയത്ത് നമ്മളെങ്ങനെയാണ് കേരളത്തിൽ ഈ സ്പിരിറ്റ് ഇല്ലാതാക്കിയത് ഒരു പരിധിവരെ.
അപ്പൊ വീണ്ടും വരുന്നുണ്ട്. ഇതിന്റെ സോഴ്സ് കണ്ടെത്തിയിട്ട് എവിടെ നിന്നാണ് സപ്ലൈ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നു. ഒരു ഘട്ടത്തിൽ അവർക്ക് മനസ്സിലായി കേരളത്തിലേക്ക് ഇത് സപ്ലൈ ചെയ്താൽ അകത്ത് പോകുന്നുള്ള തോന്നലുണ്ട്. ലഹരി മരുന്നിന്റെയും പ്രശ്നം അതാണ്. നമ്മളിപ്പോ അറസ്റ്റ് ചെയ്യുന്നത് വലിക്കുന്ന ആളാണ്, ഏറ്റവും അവസാനത്തെ കണ്ണിയാണ് ചെയ്യുന്നത്. ആളെ 3 മണിക്കൂർ സ്റ്റേഷനിൽ നിർത്തുക, അയാളെ ഒന്ന് വോൺ ചെയ്യുക, ജാമ്യം കൊടുക്കണം. കാരണം മെറ്റീരിയൽ കുറവാണ് കഴിയുന്നത് NDPS act. അയാൾ പുറത്തേക്ക് ഇറങ്ങി. അവൻ പുറത്തിറങ്ങിയിട്ട് മൂന്നെണ്ണം വലിക്കും. കാരണം 3 മണിക്കൂർ വലിക്കാൻ പറ്റില്ല, സ്റ്റേഷൻ്റെ അകത്ത് നിൽക്കുകയായിരുന്നു. വീണ്ടും ഇത് ഉപയോഗിക്കുകയാണ്. നമുക്ക് കേരളത്തിലെ ഏത് മുക്കിലും മൂലയിലും കിട്ടുന്ന ഒരു 10 മിനിറ്റ് കൊണ്ട് കേരളത്തിലെ ഏത് വിദൂര ഗ്രാമത്തിലും ഈ സാധനം അവൈലബിൾ, ഏത് മെറ്റീരിയൽ വേണമെങ്കിലും കിട്ടും. അത്രയും വലിയ സപ്ലൈ ചെയിനാണ് കേരളത്തിനകത്തുള്ളത്. അപ്പൊ സ്പിരിറ്റ് ലോബിയെ തകർക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ, ഗവൺമെന്റിന്റെ നിശ്ചയദാർഢ്യം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ അന്നുണ്ടായിരുന്നു. അപ്പൊ കേരളത്തിലെ ഒരു ഇളം തലമുറയെ അല്ലെങ്കിൽ വരാനിരിക്കുന്ന തലമുറകളെ എല്ലാം തകർത്തുകൊണ്ടിരിക്കുന്ന ലഹരി മാഫിയയെ തടയാനും മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഗവൺമെന്റും എല്ലാവരും ചേർന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഇത് എന്നുള്ള തോന്നൽ. അങ്ങനെയുള്ളൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സോഷ്യൽ ഒബ്ലിഗേഷനുള്ള ഒരാളായിരുന്നു സഞ്ജയ് ചന്ദ്രശേഖർ. ഒരു സംശയവും ആ കാര്യത്തിലില്ല. അത് അദ്ദേഹം അത് ഏറ്റവും അടുത്തറിയാവുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടി എന്ന നിലയിലാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തി 2 പ്രാവശ്യം കൊടുത്തു. ഇപ്പോൾ സുനില് ഈ അവാർഡ് ജേതാവായിരിക്കുന്നു. ഞാൻ സുനിലിനെ പ്രത്യേകമായി ഈ കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു പ്രത്യേകമായി. മാത്രമല്ല, അട്ടപ്പാടിയിലെ ഭൂമി തട്ടിപ്പിനെ കുറിച്ചാണ് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു ആർട്ടിക്കിളാണെന്ന് ഇവിടെ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾ വരണം. ഇപ്പൊ നമ്മൾ അവിടെയൊക്കെ പോയി അന്വേഷിക്കുമ്പോഴാണ് ആദിവാസികൾക്ക് കൊടുത്തിരിക്കുന്ന ഭൂമി പല ആളുകളും തട്ടിയെടുത്തിട്ടുണ്ട്, പല രീതിയിൽ സ്വാധീനിച്ചു, ഭീഷണിപ്പെടുത്തി, ഭയപ്പെടുത്തി ഒക്കെ തട്ടിയെടുത്തിട്ടുണ്ട്. പലരും ഭൂമി പോലും ഇല്ല, അല്ലേ? ഭൂമി പോലും ഇല്ലാത്ത ഭൂരഹിതരായി അവർ നിൽക്കുകയാണ്. അവർക്ക് അവകാശപ്പെട്ട ഭൂമി ഇടനിലക്കാർ വ്യാപകമായി തട്ടിയെടുത്തു. ഞാനും ഈ അട്ടപ്പാടിയിലെ ഭൂമി വിഷയവുമായി നിയമസഭയിൽ പല പ്രാവശ്യം നേരത്തെ ഈ ഭൂമി വിഷയം കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ സുനിലിന് ആ ഒരു പ്രത്യേകമായ വിഷയത്തിൽ അവാർഡ് കിട്ടുന്നതിൽ ഉള്ള സന്തോഷം കൂടി ഞാൻ പങ്കുവയ്ക്കുന്നു. സഞ്ജയിന്റെ, ഞാൻ സത്യത്തിൽ ഈ പരിപാടിക്ക് വരുമ്പോൾ സഞ്ജയിന്റെ കുടുംബാംഗങ്ങളെ കൂടി കാണാൻ പറ്റുമെന്നുള്ള സന്തോഷത്തിലാണ് ഈ പരിപാടിക്ക് വരുന്നത്. അച്ഛനെ സുഖമില്ലായതുകൊണ്ട് അച്ഛന് വരാൻ പറ്റില്ല. അച്ഛൻ എപ്പോഴും അച്ഛൻ്റെ ഒരു പ്രസൻസ് എല്ലാ പ്രാവശ്യവും ഉണ്ടാകുന്നതാണ്. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയി ഒരു ദിവസം അച്ഛനെ കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും കുടുംബാംഗങ്ങളുടെ വേദന നമുക്കറിയാം. അകാലത്തിലാണ് ആ വേർപാടുണ്ടായത്. ആ വേർപാടിൽ ഉണ്ടായ ഇപ്പോഴും വിഷമിക്കുന്ന കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിലും ഞാൻ പങ്കുചേരുന്നു. ഒരിക്കൽ കൂടി ആ സുനിലിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ സഞ്ജയ് ചന്ദ്രശേഖർ പുരസ്കാരം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ സുനിലിന് സമർപ്പിക്കുന്നതായി അറിയിക്കുന്നു.
മാധ്യമത്തിലാണ്.